ഗസയിൽ കണ്ടതിനേക്കാളേറെ സങ്കീർണമായ അവസ്ഥയിലേക്ക് gaza പോകുന്നു എന്ന് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമാണ്. എന്നുവെച്ചാൽ ഈ ഇപ്പോഴത്തെ ഇപ്പോൾ നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരം ആ കരാറിലെ പല വ്യവസ്ഥകളും തെറ്റിക്കുകയാണ് ഇസ്രായേൽ. അതുകൊണ്ട് ശനിയാഴ്ച വിടേണ്ട ബന്ദി മോചനം ഒരല്പം നീളും എന്ന് ഹമാസ് പറഞ്ഞപ്പോൾ ശനിയാഴ്ച രാത്രിക്കകം മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ചുട്ടരിക്കും gaza, gaza ഒരു നരകമാക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അപ്പോൾ അതിനെ അത്തരം തിട്ടൂരങ്ങളെ ഭയക്കുന്നില്ല എന്ന് ഹമാസ് പറയുമ്പോഴും നേരത്തെ തന്നെ ട്രംപ് പറയുന്നുണ്ട്, ഗസയിലെ നിവാസികൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിയണം, അവർ സൗദിയിലേക്ക് പോകണം, അവർ മറ്റു രാജ്യങ്ങളിലേക്ക് പോകണം, ഇവിടെ ഞങ്ങൾക്ക് വേറെ പദ്ധതികളുണ്ട് എന്നൊക്കെ പറയുന്നതിൻ്റെ തുടർച്ചയെന്ന് ട്രംപ് പറയാണ്, ഗസയെ ഞങ്ങൾ നരകമാക്കും ശനിയാഴ്ച വിട്ടയച്ചില്ലെങ്കിൽ. അപ്പോൾ ഗസയിൽ കണ്ടതിനേക്കാളേറെ ഭീകരമായ അവസ്ഥ വരാനിരിക്കുന്നു എന്നുള്ളൊരു സാഹചര്യം കൂടി അവസാനമായി സംസാരിക്കുകയാണ്. നിഷാദ്, കടിച്ചതിനും വലുതാണ് മടയിലുള്ളത് എന്ന് പറയാറുണ്ടല്ലോ, അതുപോലെ ട്രംപ് കുറെ കൂടി ട്രംപിൻ്റെ പദ്ധതികൾ ഗസയെ നരകമാക്കാൻ പോകുന്നതാണോ?
അല്ല, ഒന്നാമത്തെ കാര്യം സേഫ് നോക്കേണ്ടത് കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തോളം നീണ്ടുനിന്ന ഗസയ്ക്ക് നേരെയുള്ള അറ്റാക്സിൽ അതിൻ്റെ എൺപത് ശതമാനം കെട്ടിടങ്ങളും തകരുകയും മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത സ്ഥലമായി മാറുകയും അറുപതിനായിരത്തോളം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഭീഷണി മുഴക്കുന്ന ആരാണ്? Donald Trump. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആരാണ് ഇത്രയും ദിവസം ആക്രമണം നടത്തിയത്? ഇസ്രയേലെന്ന് നമുക്ക് തോന്നുന്നു. ഇസ്രയേലാണ് യുദ്ധ മുന്നണിയിലുള്ളത്. ഇസ്രയേലിനെ ആരാണ് എയ്ഡ് ചെയ്യുന്നത്? ഇസ്രയേലിന് ആവശ്യമുള്ള ആയുധങ്ങളും പണങ്ങളും നയതന്ത്ര സപ്പോർട്ടും കൊടുത്ത രാജ്യത്തെ ഒരു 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 സർവ്വ പ്രിവിലേജുമുള്ള രാജ്യമാക്കി നിലനിർത്തുന്ന ആരാണ്? അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രമാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ഇറങ്ങുമെന്ന് അമേരിക്ക പറഞ്ഞ തമാശയല്ലേ? അവർ തന്നെയാണ് ഈ കളത്തിലുള്ളത്. അമേരിക്കയുടെ നേതൃത്വത്തിലാണ് ഗസയിൽ ഈ വംശഹത്യ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു നിലയ്ക്കുമുള്ള കണ്ണും മൂക്കുമില്ലാത്ത അറ്റാക്കായിരുന്നു. ആശുപത്രികൾ പോലും ആക്രമിച്ചു. മനുഷ്യ അവസാനത്തെ അഭയകേന്ദ്രം നിലയ്ക്ക് ഓടിക്കേറിയ ചെറിയ ടെൻറ്റുകൾക്ക് നേരെ മേലെ പോലും വൈറ്റ് ഫോസ്ഫറസ് ബോംബുകൾ കൊണ്ടിട്ട് വന്നവരാണ് ഞങ്ങളിനി നരകമാക്കുമെന്ന് പറയുന്നത്. നരകമാണ് ഇപ്പോഴും ആ നാട്. മനുഷ്യർക്ക് ജീവിക്കാൻ അവിടെ സ്ഥലമില്ല, കഴിക്കാൻ ഭക്ഷണം ഉണ്ടായിരുന്നില്ല, മലിനജലം കുടിച്ചിട്ടാണ് അവിടുത്തെ കുട്ടികൾ അതിജീവിച്ചത്. ഇപ്പോഴും ആവശ്യമായിട്ടുള്ള എന്താണ് സെഡേഷൻ പോലും കൊടുക്കാതെ കൊടുക്കാതെയാണ് അവിടുത്തെ സർജറികളും വലിയ തുന്നലുകളും ഒക്കെ നടത്തിയത്. അതിൽ പരമൊരു വലിയ നരകം എന്താ വരാനുള്ളത്? ഇനിയും കുറച്ചുപേരെ കൂടുതൽ കൊല്ലുമായിരിക്കും. അറുപതിനായിരം പേര് മരിച്ചിട്ട് ഞങ്ങൾ ഓടിപ്പോകാൻ തീരുമാനിച്ചവരല്ല അവർ. വലിയ പ്രദേശമുണ്ടായിരുന്നതിനെ ഞെരുക്കി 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 ഒരു കടൽ തീരത്തിൻ്റെ ഒരു സ്ട്രിപ്പ് മാത്രമാക്കി വെച്ച് അതിൽ അവർ അവർ ഞെങ്ങി ഞെരുങ്ങി ജീവിക്കുമ്പോഴും ഇവിടെ ജീവിക്കുമെന്ന് പ്രഖ്യാപിച്ച മനുഷ്യരാണ്. ഇത് ഈ മണ്ണ് ഞങ്ങളുടേതാണെന്ന് പറയുന്നവരോട് ഞങ്ങൾ നിങ്ങളെ ഇനി ആക്രമിക്കും, ആക്രമിക്കില്ല എന്നാണ് വിചാരിക്കുന്നത് അവർ. ആ നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേൽ ഞങ്ങളുമായിട്ട് സൗഹാർദ്ദത്തിനും സ്നേഹത്തിനും വരുമെന്നാണ് അവിടുത്തെ മനുഷ്യർ പ്രതീക്ഷിക്കുന്നത്. ഒരിക്കലും അവർ പ്രതീക്ഷിക്കുന്നില്ല. നാൽപ്പത്തിരണ്ട് ദിവസം ഇത് കംപ്ലീറ്റ് ചെയ്യുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ല. അവർ വയലേറ്റ് ചെയ്യുമെന്നും ആക്രമണം നടത്തുമെന്ന് തന്നെയാണ് ഗസയിലെ മനുഷ്യർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ട്രംപിൻ്റെ ഈ ഭീഷണിയിൽ ഏതെങ്കിലും തരത്തിലുള്ള വൈകാരികമായ ഒരുതരം ഒരു ഞെട്ടൽ, അയ്യോ നമ്മൾ വീണ്ടും ആക്രമിക്കപ്പെടും എന്നൊരു സംഗതിയും ഗസക്കാർക്ക് പൂർണ്ണമായി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, അവർ ഒരു റെസിസ്റ്റൻസിൻ്റെ ഏത് സമയത്തും എടുക്കേണ്ട ഒരു പ്രതിരോധത്തിൻ്റെ സാധ്യതയെ മുന്നിൽ കണ്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹം നടത്തുന്ന സ്റ്റേറ്റ്മെൻറ്റ്സിന് പലതും നമ്മൾ മുൻപ് സംസാരിച്ചിട്ടുണ്ട്. ഇൻ്റർനാഷണൽ ഒരു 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 അന്താരാഷ്ട്ര ഒരു ഒരു പരിഹാര മാർഗത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അമേരിക്കയെ പോലെ രാജ്യത്തിൻ്റെ തലപ്പ് തരുന്നോ പറയേണ്ട ആളോ വിഷണറിയായി പറയേണ്ട സ്വഭാവത്തിൽ പറയുന്ന ആളാണെന്ന് ചോദിച്ചാൽ അല്ല, കേവലമായ വ്യക്തിപരമായ അബദ്ധങ്ങൾ പലപ്പോഴും വിളിച്ചു പറയുകയും ഇപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം മനുഷ്യരെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ മൂന്ന് രാജ്യങ്ങളിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് പോസിബിൾ ആണെന്ന് ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എങ്ങനെ പോസിബിൾ? ടെക്നിക്കലി അതെങ്ങനെ പോസിബിൾ ആവും? ഇരുപത്തിരണ്ട് ലക്ഷം പേരെ മാറ്റണം. ആരാണ് അവരെ സ്വീകരിക്കുക? ഈ സ്വീകരിക്കുന്നത് വെച്ചാൽ വെറുതെ ഗേറ്റ് തുറന്ന ആൾക്കാരെ അകത്തേക്ക് തള്ളി കയറ്റിയാൽ പോരല്ലോ, വരുന്ന ആളുകളെ മുഴുവൻ അക്കോമഡേറ്റ് ചെയ്യണ്ടേ, അവർക്കെല്ലാം ജീവിതം കൊടുക്കണ്ടേ, അവർക്കെല്ലാം സ്പേസ് കൊടുക്കണ്ടേ? ആരതിന് തയ്യാറാവും? ഇപ്പോൾ ജോർദാനോടും ഈജിപ്തിനോടൊക്കെ പറഞ്ഞു ഞങ്ങളെ കൊണ്ട് പറ്റില്ലെന്ന് അവർ തീർത്തു പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എന്താ ഫോഴ്സ് ചെയ്യാൻ പറ്റും അവർക്കിനി? ഒരിക്കലും അതില്ല. കാരണം എത്രയോ വർഷമായിട്ട് കഴിഞ്ഞ തവണ ട്രംപ് അധികാരത്തിലുള്ളപ്പോഴും ട്രംപിൻ്റെ പ്ലാൻ ഇതാണ്, ഇവിടുന്നുള്ള ആൾക്കാരെ മുഴുവൻ മാറ്റി ഇതൊരു വേറെ സമാധാന ഭൂമിയാക്കി മാറ്റുക എന്നതാണ്. അന്ന് നടന്നിട്ടില്ല, അന്ന് എല്ലാവരും നിരാകരിച്ചാണ്. ഇന്നത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ പോസിബിലിറ്റി ഒന്നാമത് അന്താരാഷ്ട്ര നിയമങ്ങൾ നിയമങ്ങൾ ഒരുപക്ഷെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും വയലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇരുപത്തിരണ്ട് ലക്ഷം മനുഷ്യരെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുക എന്നത് നടക്കാത്ത കാര്യമാണ്. രണ്ടാമത്തെ എന്താണ്, വേറെ ഒരു രാജ്യത്തെ പോലല്ല ഭയങ്കരമായ പ്രതിരോധം ഉണ്ടാവും അവിടെ. ഇപ്പം എന്താണ്, ഒന്നര വർഷം യുദ്ധം ചെയ്തതിന് ശേഷവും സ്വന്തം ബന്ദികളെ കണ്ടെടുക്കാൻ കഴിയാതെ കോംപ്രമൈസ് ചെയ്യുകയും അവരോട് ചോദിച്ചു വാങ്ങിക്കുകയും ചെയ്യേണ്ടി വരികയാണ്. എന്ന് വെച്ചാൽ എന്താണ്, അത്രയും വലിയ പ്രതിരോധം അവിടെയുണ്ട്. അത് പ്രതിരോധം കേവലമായ ഒരു സൈനിക ഗ്രൂപ്പിൻ്റെതല്ല, ആ നാടിൻ്റെ പ്രതിരോധമാണ്. ആ നാട്ടിലെ മനുഷ്യർ പോയി യൂണിഫോം ഇടുന്നതാണ് ഹമാസ്, അത്രേ ഉള്ളൂ. അല്ല, ഹമാസ് വേറെ ഒരു സംവിധാനമല്ല. അപ്പോൾ അതുകൊണ്ട് ഹമാസ് എന്താണ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം, അതിനെ മൊത്തം ആൾ അവിടുത്തെ ആളുകളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒന്നാണത്. അതുകൊണ്ട് അതിനെ മറികടന്നുകൊണ്ട് എളുപ്പത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷം വരെ മാറ്റിക്കളയാം, നാളെ ഒരു തീരുമാനം പ്രഖ്യാപിക്കുന്നു, മറ്റന്നാൾ ഗേറ്റ് തുറന്ന് രാജ്യങ്ങളിലേക്ക് നിൽക്കുക, എങ്ങനെ പോസിബിൾ ആവും? ഒന്ന് ഇവിടുന്ന് സമ്മതിക്കില്ല, രണ്ട് അവിടുന്ന് സമ്മതിക്കില്ല. അതുകൊണ്ട് ഒരു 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 ഭ്രാന്തൻ ആശയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രംപിന് ശരിയാണ്, വലിയ സ്വപ്നങ്ങളുണ്ട്, ഇവരെ മുഴുവൻ അവിടുന്ന് മാറ്റുക, എന്നിട്ട് ഞങ്ങൾ അവിടെ ഒരു എന്താ ഞങ്ങളുടേതായ മേഖല ഉണ്ടാക്കുക. എന്തൊരു പ്രഖ്യാപനമാണത്! എന്തൊരു ഏതെങ്കിലും തരത്തിലുള്ള നൈതിക മൂല്യമുണ്ട്? ഒരു പ്രശ്നം, ഒരു ഒരു ജനതയുടെ അതിജീവനവുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിലൊരു തീർപ്പ് പറയുന്ന ഒറ്റയ്ക്ക് വൈറ്റ് ഹൗസിൽ ഇരുന്നിട്ടാണോ? അവരെ കേൾക്കാതെ, അവരുടെ അഭിപ്രായം എന്താണെന്ന് പരിഗണിക്കാതെ, അവർക്ക് ഒരു നിലയ്ക്കുള്ള പരിഹാരമില്ല. നിങ്ങളെ മൃഗതുല്യരായ മനുഷ്യർ, നിങ്ങൾ എവിടെ ജീവിക്കണം, നിങ്ങൾ എങ്ങോട്ട് പോകണം, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണോ, നിങ്ങളുടെ സ്വർഗമാക്കണോ നരകമാക്കണോ, നിങ്ങൾ ചാവണോ, അത് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നതിൻ്റെ യുക്തി എന്താണ്? അതിലെ നീതി എന്താണ്? അപ്പോൾ അവരോട് ഡിസ്കസ് ചെയ്യാതെ, അവർക്ക് കൺവിൻസിങ് അല്ലാതെ, അവർക്ക് അവരുടെ കാര്യത്തിൽ തീർപ്പുണ്ടാക്കുന്നതിനും വേറെ അബദ്ധം വേറെ ഉണ്ടോ? അത് രക്തച്ചൊരിച്ചിലേ ഉണ്ടാക്കൂ, സമാധാനം ഉണ്ടാക്കില്ല. സമാധാനം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞാൽ ആർക്ക് സമാധാനം ഉണ്ടാക്കില്ല? അമേരിക്ക സമാധാനം ഉണ്ടാവില്ല. അമേരിക്കയുടെ ഏറ്റവും വലിയ ക്ലോസ് എയ്ഡായ ഇസ്രായേലിന് സമാധാനം ഉണ്ടാവില്ല. ഇസ്രായേലിൻ്റെ സെക്യൂരിറ്റി ത്രെട്ടാണ് അവരുടെ സമാധാനക്കേട്. ആ സെക്യൂരിറ്റി ത്രെട്ട് അവിടെ ഇപ്പോഴും ഉണ്ട്. ആ സെക്യൂരിറ്റി ത്രെട്ട് അവസാനിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവർക്ക് കൂടി കൺവിൻസിങ് ആയിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റണം. ട്രംപ് ഇപ്പോൾ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത് ഒരു വശത്തൂടി ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും, ഇപ്പോൾ ഒരു വശത്ത് ബന്ദികളെ വിട്ടയച്ചുകൊണ്ടിരിക്കുന്നു, അവർ കുറച്ച് തടവുകാരെ വിട്ടയക്കുന്നുണ്ട്. തടവുകാരെ അവർ വിട്ടയക്കുന്നു പറയുമ്പം ഓരോ ദിവസവും വെസ്റ്റ് ബാങ്കിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരെ എണ്ണം ഒരു വശത്തൂടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒക്ടോബർ സെവന് ശേഷം ഉള്ള ആ പിടിച്ചെടുത്ത ആളുകളുടെ എണ്ണം നോക്കിയാൽ ഈ വിട്ടയച്ചവരുടെ കണക്ക് ഒട്ടും ആനുപാതികമല്ല. അതിൽ കൂടുതൽ ആൾക്കാരെ പിടിച്ചെടുക്കുന്നുണ്ട്, ഒന്ന് ഓർക്കണം. പിന്നെ പീഡിപ്പിച്ചാണ് പുറത്തിറക്കി വിടുന്നത് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് ബന്ദികളെ ഇങ്ങനെ വിട്ടയക്കുന്നു, അവരുടെ ബന്ദികളെ അവരും വിട്ടയക്കുന്നു. ഒരു വശത്തുകൂടി വെസ്റ്റ് ബാങ്കിൽ നിരന്തരം ആക്രമണം നടത്തുകയാണ്. എട്ട് മാസം ഗർഭിണിയായ ഒരു സ്ത്രീയെ വെടിവെച്ച് കൊന്നു. ഏഹ് പല വീടുകളും കയറി ആക്രമിക്കുന്നു, മനുഷ്യരെ കണ്ണിക്കണ്ണിത്തെല്ലാം വെടിവെച്ച് കൊല്ലുന്നു എന്ന വയലേഷൻ നടത്തിക്കൊണ്ടിരിക്കെ ഇതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഇതിന് ശേഷം what is next എന്ന ക്വസ്റ്റിന് ആൻസർ ഇല്ല എന്നാണ് ഹമാസ് പറയുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ വിട്ടയച്ചു കഴിഞ്ഞു, എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? എല്ലാ വിട്ടയക്കലും കഴിഞ്ഞ ശേഷം അടുത്ത അറ്റാക്ക് തുടരാമെന്നാണോ? എന്താണ് അടുത്ത പ്ലാൻ എന്ന കാര്യത്തിൽ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് ഒരു വ്യക്തത ഉണ്ടാവണം. ഇസ്രയേലിനും ഹമാസിനും ഇടയിൽ ഒരു ധാരണ അക്കാര്യത്തിൽ ഉണ്ടാവണം. അല്ലാതെ ഒരു കാര്യം ഇതുകൊണ്ടില്ല എന്നാണ്. എന്ന് മാത്രമല്ല, ഞങ്ങളിപ്പം വെടിനിർത്തൽ ലംഘിക്കാൻ പോകണം, നിരന്തരം ഭീഷണി മുഴക്കം ചെയ്യാണ്. സോ ഒരു ക്ലാരിറ്റി വരട്ടെ, എന്നിട്ട് നമുക്കിനി അടുത്തിന്റെ പ്രോസസ്സ് തുടരാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ട്രംപിന് മോഹം ഉണ്ടാവും മുഴുവൻ പേരെ ഓടിക്കുക. ഓടിക്കുന്നതിന് we have to make some reasons, ചില കാരണങ്ങളുണ്ടാക്കണം. അപ്പോൾ കാരണങ്ങളുണ്ടാക്കുകയാണ്. പോകാൻ പറഞ്ഞു, പോയില്ല, ഇനി ഞങ്ങൾ ആക്രമിക്കും. ഞങ്ങളല്ലേ പറഞ്ഞു നിങ്ങളോട് പൊക്കോളാം, നിങ്ങൾ പോയില്ലല്ലോ. പിന്നെ ഞങ്ങളല്ലേ പറഞ്ഞ് ബന്ദികളെ വിട്ടയക്കാൻ ഈ ദിവസം നിങ്ങൾ വിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ആക്രമിക്കും. അപ്പം ട്രംപിനെ സംബന്ധിച്ച് ഇവാക്യുവേറ്റ് ചെയ്യണം, എല്ലാവരെയും ഓടിക്കണം. അതിന് ചിലപ്പം വീണ്ടും ആക്രമണം വേണ്ടി വരും. ആ ആക്രമണത്തിന് കാരണങ്ങളുണ്ടാക്കണം. ആ കാരണങ്ങളുണ്ടാക്കാൻ നിരന്തരമായി സാധ്യമാകാത്ത ഡിമാൻഡ്സ് വെക്കുകയാണ്. പിന്നെന്താണ്, ഗസക്കാർക്ക് വേണ്ടി ഗസയെ റീബിൽഡ് ചെയ്യുക. അതിന് ഞാൻ പൈസ മുടക്കാൻ ഞങ്ങളില്ല, എല്ലാവരും പൈസ മുടക്കേണ്ട കാര്യമാണല്ലോ, ഞങ്ങളില്ല, ഞങ്ങൾക്ക് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല, എല്ലാവരും പൊക്കോളൂ. അപ്പം ഞങ്ങൾ പറഞ്ഞ ഡിമാൻഡ്സ് അംഗീകരിച്ചില്ല എന്നതുകൊണ്ട് ഞങ്ങൾ ഒരു നിലയ്ക്കും സഹകരിക്കാൻ ഉദ്ദേശിക്കുന്നത് മാത്രമല്ല, ഇസ്രായേൽ എന്ത് നരമേധവും നടത്തട്ടെ എന്നതിലേക്ക് പോകാനും സ്വയം ജസ്റ്റിഫൈ ചെയ്യാൻ കാരണങ്ങൾ കണ്ടെത്തുകയാണ് ട്രംപും അമേരിക്കൻ ഭരണകൂടവും ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതർവൈസ് ഇത് അമേരിക്കയുടെ ഭീതി കൊണ്ടോ അമേരിക്കയുടെ സമ്മർദ്ദം കൊണ്ടോ ലോകത്ത് നടക്കാൻ പോകുന്ന കാര്യമല്ല, ലോക്കലി അവിടെ നടക്കാൻ പോകുന്ന കാര്യമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വീണ്ടും
സാർ, ഈ ട്രംപിൻ്റെ ഈ എക്സെൻട്രിക് സ്വഭാവവും നെതന്യാഹുവിൻ്റെ ഹെയ്റ്റും കൂടി ചേർന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും ഗസയുടെ ഇനിയുള്ള ഭാവി?
വാസ്തവത്തിൽ ഇപ്പോൾ പിന്നെ നിഷാദ് പറഞ്ഞ പോലെ ഇനിയൊരു നരകം അവിടെ ഒരു വലിയ ഇനിയൊരു നരകതുല്യമാക്കുമെന്ന് പറയുന്നതിൻ്റെ അസംബന്ധമാണ് സത്യത്തിൽ വലിയൊരു കാര്യം, ഒരു സംഗതി നമ്മൾ കാണേണ്ടത്. ആ എന്താ പറയുക, പല നരകങ്ങൾ കണ്ട മനുഷ്യരോടാണ് പറയുന്നത് ഞങ്ങളത് എല്ലാ നരകവും ഇനിയിപ്പോൾ അവിടേക്ക് വീഴ്ത്തുമെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും അസംബന്ധം പൂർണ്ണമായി സംസാരിക്കുന്ന ഒരു മനുഷ്യൻ, ലോകത്തിലെ ഇന്നത്തെ ഏറ്റവും അപകടകാരിയായ മനുഷ്യൻ പറയുന്ന കാര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് മനുഷ്യ ബാക്കി എല്ലാവർക്കും രാജ്യങ്ങൾക്കും ജനങ്ങൾക്കും ഒക്കെ തന്നെ ആകെ അങ്കലാപ്പാണ്. കാരണം വെച്ചാൽ ഇയാൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഇയാൾ തോന്നിയ പോലെ ഓരോ ഭ്രാന്ത് വിളിച്ച് പറയുകയാണോ, അല്ല നാളെ എടുത്ത് അണു അണുവായുധം എടുത്ത് ഇയാൾ പ്രയോഗിച്ച് കളയോ എന്നൊക്കെയുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നിശ്ചയിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു വലിയ സംഗതിയാണ്. ഇപ്പോൾ നോക്കൂ, ഇന്നിപ്പോൾ വൈകിട്ട് ഇന്നാണ് ജോർദാനുമായിട്ട് ചർച്ച നടക്കുന്നത് എന്ന് പറയുന്നു. ജോർദാൻ ഓൾറെഡി നിലപാട് പറഞ്ഞിട്ടുള്ളതാണ് ഇനി അഭയാർത്ഥികളെ അങ്ങോട്ട് സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം. കാരണം അറുപത്തിയേഴിന് ശേഷം തന്നെ അവിടെ പിന്നെ അഭയാർത്ഥികളായി അവിടെ എത്തിയിട്ടുള്ള ഫലസ്തീൻകാർ ധാരാളമാണ് അവിടെ. അവരെയൊക്കെ ജീവിക്കുന്ന അവരുടെ ജീവിതമെന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരുമാതിരി നരകം തന്നെയാണ്. അത് പിന്നെ എന്താ പറയുക, അവിടെയുള്ള ആ അതിർത്തിയിലെ ക്യാമ്പുകളിലും മറ്റും നിന്നും ധാരാളം റിപ്പോർട്ടുകൾ ബി ബി സിയിലുമൊക്കെ വന്നിട്ടുള്ളതാണ്. അവർ കാണിക്കുന്ന ഒരു സംഗതി തന്നെ നമുക്ക് വ്യക്തമാണ്, ജീവിച്ചു പോകാൻ തന്നെയുള്ള സൗകര്യങ്ങളില്ലാത്ത സ്ഥലമാണ്. അതുപോലെ തന്നെ പിന്നെ ധാരാളം ആളുകൾ ഇനിയും അവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ സ്വദേശികളായ ജോർദാനികൾക്ക് പോലും ഇവരോട് മത്സരമാണ്. അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ ഒരു വലിയ സംഗതി കൂടി അവിടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം നിലനിൽക്കെയാണ് ജോർദാനോട് ഇനിയും കൂടുതൽ അഭയാർത്ഥികളെ നിങ്ങൾ സ്വീകരിക്കൂ, ഇവിടുത്തെ ഞങ്ങൾ യുദ്ധം ചെയ്ത് നരകതുല്യരാക്കിയ ആളുകളെ നിങ്ങൾ കൊണ്ടുപോയി ഇനി ബാക്കി നിങ്ങൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യൂ എന്ന് പറയുന്ന ഒരു രീതി. ഇത് ഇത് കൂടാതെ ഈജിപ്തിനോടുമാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അമേരിക്കയുടെ അലീസായിട്ടുള്ള രാജ്യങ്ങളാണ്. അവരൊരു കാരണവശാലും ഇത് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് തരത്തിലുള്ള ഇപ്പം നാറ്റോയിൽ ഉൾപ്പെട്ട മറ്റ് രാജ്യങ്ങൾ മാത്രമല്ല, യു എന്നിൽ പിന്നെ സെക്യൂരിറ്റി കൗൺസിലിലുള്ള മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെ അമേരിക്കയുടെ ഈ നിലപാടുകളോട് പിന്നെ എതിർത്ത് നിൽക്കുകയാണ്. മാത്രമല്ല ഇസ്രായേൽ അമേരിക്ക സഖ്യം, ഈ ഈ ഒരു സഖ്യത്തിന് മാത്രം പിന്നെ ഒരു ഒരു അഭിപ്രായം ഉണ്ടാകുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം ലോകത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന നിലയിലേക്കുള്ള ഒരു സംഗതിയിലേക്കാണ് ട്രംപും നെതന്യാഹുവും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതെന്ന് പറയുന്നത് ഇനി അങ്ങോട്ടുള്ള നാളുകളെ കുറിച്ച് പിന്നെ ഫലസ്തീൻ ജനതയ്ക്ക് ആശങ്കയുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഇപ്പോൾ ഇവിടെ നിഷാദ് പറഞ്ഞ പോലെ അവരിതിനേക്കാൾ വലിയ ചെറുത്തുനിൽപ്പുകൾ അവർ നടത്തിയിട്ടുണ്ട്. അവരെക്കാൾ ആശങ്ക ഒരുപക്ഷെ ലോകത്തിന് തന്നെയായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഈ പറയുന്ന ജനങ്ങളെ ഇരുപത് ലക്ഷത്തോളം മനുഷ്യരെ എങ്ങനെ അവിടെ നിന്ന് രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള വലിയ ചോദ്യം അവിടെയുണ്ട്. അവരിപ്പോൾ അവിടെ എത്തിപ്പെട്ടിരിക്കുന്ന അവർക്ക് വേണ്ടി ആ ജൻ അവരുടെ തന്നെ ജന്മഭൂമി അത് റീബിൽഡ് ചെയ്ത് കൊടുക്കാൻ തയ്യാറാവാതിരിക്കുക. മാത്രമല്ല അത് ഓൺ ചെയ്യുക, ഞങ്ങൾ പിടിച്ചെടുക്കും, ഞങ്ങൾ ഓൺ ചെയ്യും എന്നാണ് പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണിത് പറയുന്നത് എന്ന് നമുക്കറിയില്ല. എങ്ങനെ അത് സാധിക്കും, എന്താണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് ഓൺ ചെയ്യുക, ഇവരെ വല്ല വഴിക്കും ആട്ടി ഓടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സൗദി ഉൾപ്പെടെ അതിനെ അതിനോട് വളരെ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എ ഫ്ലാഷ് പോയിന്റിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിനൊരു പരിഹാരം എന്ന നിലയിൽ നമുക്ക് കാണാനേ ഇല്ല. അത് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. താൽക്കാലികമായൊരു ശമനമാണ് ഈ വെടിനിർത്തൽ എന്നത് മാത്രമാണ് അവർ നടന്നിട്ടുള്ളത്. ആ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. പലസ്തീൻകാർക്ക് അവരുടെ രാഷ്ട്രം പിന്നെ സ്ഥാപിതമാകുന്നത് വരെയുള്ള പോരാട്ടമാണിതെന്ന് നമുക്ക് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഇത് ആ നിലയ്ക്ക് അവസാനിക്കാൻ പോകുന്നില്ല. ഹമാസിൻ്റെ നിലപാടുകൾ കൂടുതൽ കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം ഇപ്പോൾ ശനിയാഴ്ച ഈ ബന്ദികൾ വിടില്ല എന്നവർ തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. അതിന് നിശ്ചിതമായ വളരെ യുക്തിഭദ്രമായ കാരണങ്ങൾ അവർക്കതിന് ചൂണ്ടിക്കാണിക്കാനുണ്ട്.
കരാർ വയലേഷനാണ്.
വയലേഷൻ എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ അവിടേക്കുള്ള പിന്നെ അത്യാവശ്യ ആവശ്യമുള്ള മനുഷ്യകാരുണ്യ പ്രവർത്തനങ്ങൾ അങ്ങോട്ടേക്ക് അനുവദിക്കുന്നില്ല.
വെസ്റ്റ് ബാങ്കിൽ നിന്ന് വെസ്റ്റ് ബാങ്കിൽ നട പിന്നെ ഈ ഓപ്പറേഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അവർ തോന്നുന്ന പോലെ. അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ തന്നെ ചില മാധ്യമങ്ങൾ അതിനെ റിപ്പോർട്ട് ചെയ്യുന്നത് നടപടി എന്നൊക്കെയാണ് കേട്ടോ.
ആ യെസ്. എട്ട് മാസം ഗർഭിണിയായ യുവതിയെ വെടിവെച്ചു കൊന്നു, നടപടി കർശനമാക്കി ഇസ്രായേൽ.
ആ ഇസ്രായേൽ നടപടി കർശനമാക്കി ഇസ്രായേൽ. നോക്കൂ, അത് എന്തുമാത്രം അതിനോടുള്ള ഒരു ഒരു ആ വിഷയത്തോട് തന്നെയുള്ള നമ്മുടെ മനോഭാവത്തെ കാണിക്കുന്നുണ്ട്. എനിവേ, ഇത് ലോകത്തിൻ്റെ വലിയ ദുഃഖങ്ങളിലൊന്നായി ഇപ്പോഴും തുടരാനുള്ള സാധ്യത തന്നെയാണുള്ളത്. അത് ഹമാസ് എന്ന് നേരത്തെ പറഞ്ഞ പോലെ അവിടെ യൂണിഫോം ഇട്ട ഓരോ മനുഷ്യനും ഹമാസായി മാറുന്ന പ്രക്രിയ ഇനിയും തുടരുമെന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്.
അതായത് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ തലപ്പത്തിരിക്കുന്ന വരാനിരിക്കുന്ന നാല് കൊല്ലം ഗസയുടെ മാത്രമല്ല ലോകത്തിൻ്റെ തന്നെ ഭാവിയിൽ അതിനിർണായകമാണ് എന്നുള്ള കാര്യത്തിലും തർക്കമില്ല.